ഏവർക്കും Amnaz World-ന്റെ ഹൃദയം നിറഞ്ഞ ഗാന്ധി ജയന്തി ആശംസകൾ. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജി 1869 october 2-ന് ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ചു. കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായ് ഗാന്ധിയുടെയും ഇളയ മകനായി ജനനം കൊണ്ടു. അടുത്തതായി ഗാന്ധിജിയുടെ 10 വചനങ്ങളിലേക്ക് കടക്കാം. സത്യം ദൈവമാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. പാപത്തെ വെറുക്കുക, പാപിയെ സ്നേഹിക്കുക. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. ഞാനൊരു പടയാളിയാണ്, സമാധാനത്തിന്റെ പടയാളി. വിജയത്തിലൂടെ കൈവരുന്നതല്ല ശക്തി, നിങ്ങളുടെ പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ശക്തിയെ രൂപീകരിക്കുന്നത്. ഇന്ന് ചെയ്യുന്ന പ്രവൃത്തിയെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ഭാവി. സമാധാനത്തിലേക്ക് പാതയില്ല, സമാധാനമാണ് പാത. കണ്ണിന് കണ്ണ് എന്നാണെങ്കിൽ ലോകം അന്ധതയിലേക്ക് ആണ്ടുപോകും.